ഹലോ കൂട്ടുകാരെ, മാ കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമൃതം പൊടി കൊണ്ട് രണ്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കിയാലോ? ഒരു ഉപ്പുമാവും ഒരു പുട്ടും ഉണ്ടാക്കിയേക്കാം. അതിനിതാ ഇതുപോലെ ഒരു പാക്കറ്റ് അമൃതം പൊടി എടുക്കുന്നുണ്ട്. ഈ ഒരു പാക്കറ്റിൽ നിന്നാണ് നമ്മൾ ഉപ്പുമാവും അതുപോലെ തന്നെ പുട്ടിനുള്ളത് മാവെടുക്കുന്നത്. അപ്പോൾ അതാ അമൃതം പൊടിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഇതിനകത്ത് നല്ല പ്രോട്ടീൻസൊക്കെ ഉണ്ട്. അപ്പം ഇത് നല്ലതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ ഒരു പുട്ടിൻ്റെ പരുവത്തിന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക, നല്ലതുപോലെ ഒന്ന് കുതിരട്ടെ. ഇനി നമുക്ക് ഉപ്പുമാവിന് വേണ്ട ഐറ്റംസ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ വട്ടത്തിലൊന്ന് കൊത്തി അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകൂടി ഇട്ട് ആ കടുകൊന്ന് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. ആ പൊട്ടിച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ അരിഞ്ഞ് വച്ച ഇഞ്ചിയും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ആ ഒരു മൂത്ത് പരുവാകുമ്പോഴത്തേക്കിനും കുറച്ച് വറ്റൽമുളക് കീറിയതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച വെള്ളം ചില ചെറു ചൂടുള്ള വെള്ളമായിരിക്കണം ഒഴിക്കേണ്ടത്, ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കരുത്. അപ്പോൾ അതുകൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. കാരണം ഓൾറെഡി ഉപ്പിട്ടാണ് ഞാനത് മാവൊന്ന് പുട്ടിൻ്റെ പരുവത്തിൽ കുഴച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. നല്ലതുപോലെ തിളപ്പിച്ച് ആ ഇഞ്ചിയുടെ നീരെല്ലാം വെള്ളത്തിലോട്ട് ഇറങ്ങണം. അപ്പം നല്ലതുപോലെ തിളപ്പിച്ച് വന്ന ഒരു പത വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച നമ്മളുടെ പുട്ടുപൊടിയിലെ പകുതി എടുത്ത് ഈ മിക്സിനകത്തോട്ടിടുക. ഈ വെള്ളത്തിലേക്ക് നമ്മുടെ ഉപ്പുമാവിൻ്റെ ഇതിലേക്ക് എടുത്തിടുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയെല്ലാം ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് യോജിച്ച് പിടിക്കണം. അപ്പോൾ നല്ലതുപോലെ കട്ട പിടിക്കാതെ കട്ട പിടിക്കാതെ നല്ലതുപോലെ സ്പൂണ് കൊണ്ട് ഇളക്കി അതൊന്ന് യോജിപ്പിച്ച് വെള്ളമെല്ലാം പറ്റിച്ച് ഒന്നെടുക്കുക. നമ്മുടെ കറക്റ്റ് ഉപ്പുമാവ് പരുവത്തിന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ഇതാ ഇതുപോലൊന്ന് കളർ മാറിക്കൊണ്ടിരിക്കും. കാരണം ഒരു മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ആ മഞ്ഞക്കളർ കൂടി ഇതിനകത്തോട്ട് കയറുക. അപ്പോൾ വരെ നല്ലതുപോലെ മിക്സ് ചെയ്ത് ആ വെള്ളമെല്ലാം പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ അമൃതം പൊടി കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതിതുപോലെ ദാ വാഴയില വെട്ടി ഒരു പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ആവി പറക്കുന്ന അമൃതം പൊടി കൊണ്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപാര ടേസ്റ്റാണ് കേട്ടോ. കാരണം ചെറിയൊരു മധുരം കൂടി ഉള്ളത് കൊണ്ട് കഴിക്കാൻ നല്ലതായിരുന്നു.
അപ്പോൾ ഇനി വേണ്ടത് നമ്മളുടെ പുട്ടാണ്. അപ്പോൾ പുട്ടിലൂടെ കുഴച്ച് വെച്ച പൊടിയെടുത്താണ് ഞാൻ അമൃതം പൊടി കൊണ്ട് ഇങ്ങനെ ഒരു റെസിപ്പി കൂടി ഉണ്ടാക്കിയത്. ഇനി നമുക്ക് പുട്ടുകൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാക്കറ്റ് പൊടി കൊണ്ട് നമുക്ക് രണ്ട് രീതിയിൽ അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി പുട്ടുകൂടി ഉണ്ടാക്കിയെടുക്കാം. പുട്ടുകുറ്റി എടുത്തത് ആ പുട്ടുകുറ്റിയിലേക്ക് ആദ്യം ദാ ഇതുപോലെ കുറച്ച് തേങ്ങ ആദ്യം വെക്കുന്നുണ്ട്. ഒരു ലെയർ ലെയറായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ എടുത്തിട്ട് ഫില്ല് ചെയ്തു. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പുട്ടുപൊടിയും കൂടി കുറച്ച് ഞാനെടുത്ത് സ്പൂൺ കൊണ്ട് കോരി ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. അതിനുശേഷം കുറച്ച് തേങ്ങ പിന്നെയും ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് പൊടിയിട്ട് അങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് പുട്ടുകുടത്തിൽ വെച്ച് ഇതുപോലൊന്ന് ആവി കയറ്റിയെടുത്തു. ആവിയെല്ലാം കയറി വന്നപ്പോൾ ദാ ഇതുപോലെ പുട്ടുകുടത്തിൽ നിന്ന് ഞാൻ ഇതുപോലെ നമ്മളുടെ പുട്ടിനെ ഇങ്ങോട്ടങ്ങ് തള്ളിയിട്ടു. വളരെ സോഫ്റ്റായിട്ട് പുട്ടിങ് വന്നിട്ടുണ്ട്. ലെയറായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ഇതുപോലെ പുട്ടിങ് വന്നിട്ടുണ്ട്. ചെറുതായിട്ടാണ് പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യമേ ഉണ്ടാക്കിയൊരു പുട്ട് ദാ അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ചില്ലെല്ലാം മാറ്റി ഇതുപോലെ രണ്ട് കുറ്റി പുട്ട്, ചെറിയ രണ്ട് കുറ്റി പുട്ട് ഇങ്ങനെ ദാ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂട് പറക്കുന്ന പുട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കാരണം തേങ്ങയുടെ ആ ഫ്ലേവറോട് ചെല്ലുമ്പോൾ നമ്മൾ വിചാരിക്കും ടേസ്റ്റ് കുറവായിരിക്കും, പക്ഷേ അപാര ടേസ്റ്റാണ് കേട്ടോ. ആ തേങ്ങയും കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള എന്തെങ്കിലും കറി കൂട്ടി കഴിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. കടലക്കറിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഇങ്ങനെ ചൂട് പറക്കുന്ന പുട്ട് ദാ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരു പാക്കറ്റ് അമൃതം പൊടി കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഐറ്റംസ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് നല്ല ചൂടുള്ള സ്വാദുള്ള പുട്ടും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് കൂടി ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ടും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.